നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ബുധൻ്റെ കാരകത്വങ്ങളെക്കുറിച്ചാണ്. അത് പറയുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് ഒന്ന് രണ്ടാഴ്ചയായി വന്ന കമൻറ്റ് ബോക്സിൽ വന്ന ചില സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും മറുപടി പറയാനാണ് അതിനു മുമ്പുള്ള ഈ സമയം ഞാൻ വിനിയോഗിക്കുക. അതുകൊണ്ട് തന്നെ ഈ എപ്പിസോഡ് എത്ര നീളം എന്നെനിക്കറിയില്ല. അത് പറഞ്ഞ ശേഷം ബുധൻ്റെ കാരകത്വത്തിലേക്ക് പോകാം എന്നാണ് ഞാൻ ആഗ്രഹിക്കുക. കർക്കിടക ലഗ്നം ശനി എട്ടാം ഭാവത്തിൽ നീചനും മൗഢ്യവും ആയാൽ അതിൻ്റെ ദശ കൂടി വന്നാൽ എന്താണ് ഫലം? കർക്കിടക ലഗ്നം എട്ടാം ഭാവത്തിൽ നീചവും മൗഢ്യവും വന്നാൽ, എട്ടാം ഭാവത്തിൽ നീചം വരില്ല, മൗഢ്യം വരാം സൂര്യൻ അടുത്ത് നിൽക്കുകയാണെങ്കിൽ. ഈ ചോദ്യകർത്താവ് ഉദ്ദേശിച്ചിരിക്കുന്നത് എട്ടാം ഭാവാധിപന് നീചവും മൗഢ്യവും വന്നാൽ, മൗഢ്യം വരണമെങ്കിൽ രവി ആ രാശിയിലുണ്ടാകണം, ശനിയോട് ഏകദേശം തൊട്ടടുത്ത് നിൽക്കണം. അപ്പോൾ നീചവും മൗഢ്യവും വരും. അതിൻ്റെ ദശ കൂടെ വന്നാൽ, ശനിയുടെ ദശ കൂടെ വന്നാൽ എന്തായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ദശാകാലങ്ങളെപ്പറ്റി ഞാൻ അഭിപ്രായം പറയില്ല. ഒരാളിൻ്റെ ജീവിതയാത്രാ അനുഭവങ്ങൾ പരിശോധിക്കപ്പെടുക, ജാതകത്തിൽ എങ്ങനെ ഒരു ഗ്രഹം നിൽക്കുന്നു, അതുമായി ബന്ധപ്പെട്ട് ചാരവശാൽ രാശിചക്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇന്ന ഇന്ന ഭാവങ്ങൾ വരുമ്പോൾ നല്ലതും പൊല്ലാത്തതുമായ കാര്യങ്ങൾ 7 ഗ്രഹങ്ങളെയും നോക്കണം, തീരുമാനിക്കപ്പെടാം. അങ്ങനെയാണ് ഓരോ നല്ലതും പൊല്ലാത്തതുമായ കാലം കണ്ടുപിടിക്കുക. ഇവിടെ കർക്കടക ലഗ്നത്തിൽ മൗഢ്യത്തിലാണെങ്കിലും 10-ലാണ് നിൽക്കുക. 10-ൽ എന്തായിരുന്നാലും രവിയും ഉണ്ടാകും മൗഢ്യത്തിലാണെങ്കിൽ. 10-ൽ രവിക്ക് ദിഗ്ബലമുണ്ട്, 10 ശനിക്കും നല്ലതാണ്. നീചവും മൗഢ്യവുമായാൽ ആ കാരകത്വത്തിന് അല്പം കുറവ് വരാം എന്ന് പറഞ്ഞ് മൊത്തം ദോഷം കൽപ്പിക്കാൻ പറ്റില്ല. ഇതാണ് ഈ ചോദ്യത്തിനുള്ള ഉത്തരം. ഇനി മറ്റൊരു അഭിപ്രായം, എൻ്റെ ഏതോ ഒരു വീഡിയോ കണ്ടിട്ട് അതിൻ്റെ താഴെ കമൻസ് ചെയ്തിരിക്കുകയാണ്. ഈ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് ഇത് സത്യമാണെന്ന് ഇരിക്കട്ടെ, ഇതൊന്നും അറിയാതെയും നോക്കാതെയും മനുഷ്യനായി ജോലി ചെയ്ത് ജീവിച്ചൂടെ? തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ജ്യോതിഷം നോക്കാതെ അവനവൻ്റെ കാര്യം അനുസരിച്ച് മര്യാദക്കങ്ങ് ജീവിച്ച് പൊക്കൂടെ എന്നാണ് ചോദ്യം. നോക്കേണ്ട കാര്യമില്ല, നോക്കണമെന്ന് ആരും പറഞ്ഞുമില്ലല്ലോ. ഒരറിവ് നമുക്ക് പഠിക്കേണ്ടി വന്നാൽ പഠിക്കാം, അത് പ്രയോജനപ്പെടുത്തേണ്ടി വന്നാൽ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താം. ജ്യോതിഷം നോക്കി അല്ല. പല പ്രതിഭകളും ലോകത്തിലെ ഇന്ന് കാണുന്ന 10 പണക്കാരിലൊരാൾ പോലും, അല്ലെങ്കിൽ മറ്റ് മേഖലകളിൽ സ്വന്തം മേഖലകളിൽ കഴിവും പ്രതിഭയും തെളിയിച്ചിട്ടുള്ള അതിപ്രശസ്തരും പ്രഗത്ഭരുമായ ആൾക്കാർ 24 മണിക്കൂറും അല്ലെങ്കിൽ ഒരിക്കൽ പോലും ജ്യോതിഷം നോക്കാത്തവർ തന്നെയാണ്. അവരുടെ കർമ്മ മേഖലകളിൽ ആഴ്ന്ന് അവർ ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുമ്പോൾ അവരതായിത്തീരുന്നു എന്ന് പറഞ്ഞ് നമുക്ക് വെറുതെ അവനവൻ്റെ ജോലി ചെയ്ത് ജീവിച്ചൂടെ എന്ന് ചോദിച്ചാൽ രാവിലെ വെളുക്കുന്നു, ജോലിക്ക് പോകുന്നു, വന്ന് കിടന്നുറങ്ങുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഇതാണോ ജീവിതം? പുതിയ പുതിയ അറിവുകൾ മനുഷ്യജീവിതത്തിന് എന്തെങ്കിലും പ്രയോജനകരമായ സാധ്യത അതിലുണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്തുന്നതിൽ തെറ്റില്ല. ജ്യോതിഷം അങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്ന ഒരു പുണ്യവും പവിത്രവും പാവനവുമായ അറിവാണ്. അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുമെങ്കിൽ മാത്രം. ഒരു വാള് കൊണ്ട്, ഒരു കത്തി കൊണ്ട് ഒരുത്തനെ കുത്തിക്കൊല്ലാനും കഴിയും, ഓപ്പറേഷൻ ചെയ്ത് രക്ഷപ്പെടുത്താനും കഴിയും. എല്ലാത്തിനും നല്ലതും ചീത്തയുമായ വശങ്ങളുണ്ട്. അതിൽ നല്ലത് മാത്രം സ്വീകരിക്കുക. അതാണ് ഈ ചോദ്യത്തിൻ്റെ അഭിപ്രായം. സാർ, നവാംശകം ഉപയോഗിച്ചൊരു വിവാഹ പൊരുത്ത വീഡിയോ ചെയ്യുമോ? എനിക്കറിയില്ല, സത്യം അറിയില്ല, ആചാര്യഗ്രന്ഥങ്ങളിലുമില്ല. ഞാൻ ഈ ജ്യോതിഷം നിങ്ങളോട് പറയുന്നത് എൻ്റേതായ ഒരു കോൺട്രിബ്യൂഷനും അതിലില്ല, അതിനുള്ള കഴിവില്ല എനിക്ക് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എൻ്റേതായ ഒരു കണ്ടുപിടുത്തവുമില്ല. മുൻ ആചാര്യന്മാർ എത്രയോ തലമുറകൾ കൊണ്ട് അവർ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ നിഗമനങ്ങളിലൂടെ കണ്ടുപിടിച്ച് നമുക്കായി പ്രദാനം ചെയ്തു തന്ന അറിവുകൾ ഉത്തമന്മാരായ ശാസ്ത്രബോധമുള്ള ഗുരുനാഥന്മാർ പഠിപ്പിച്ച് അവരിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാണ് ഞാൻ ഈ വർത്തമാനങ്ങൾ പറയുക. ഈ പൊരുത്ത സംവിധാനം എന്ന് പറഞ്ഞാൽ ഒരാളിൻ്റെ ലഗ്നവും മറ്റേയാളുടെ ഏഴും ഇങ്ങനെ ഈ ജാതകം നോക്കി രാശിയും ഗ്രഹങ്ങളും ഭാവാൽ നിൽക്കുന്ന ഗ്രഹങ്ങളെയും നോക്കി പരസ്പരം നോക്കിയിട്ടാണ് പൊരുത്ത സംവിധാനം ചെയ്യുക. അല്ലാതെ ഒരു ഗ്രഹം ഒരു രാശിയിൽ എത്ര ഡിഗ്രി മിനിറ്റിൽ നിൽക്കുന്നു, നവാംശക അധിപനാര്, ഇങ്ങനെയൊക്കെ നോക്കാൻ വേണ്ടിയാണ് ഈ നവാംശക ചാർട്ട് ഉപയോഗിക്കുക. പൊരുത്ത സംവിധാനത്തിന് ഉപയോഗിക്കില്ല, അത് തെറ്റാണ്. കാരണം പല വടക്കൻ കേരളത്തിലൊക്കെ പലയിടത്തും നമ്മുടെ ഇവിടെയും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, നവാംശക ചാർട്ട് ഉപയോഗിച്ചുകൊണ്ട് പൊരുത്തം നോക്കുന്ന ഒരു അസംബന്ധം.
ശാസ്ത്രത്തിലില്ല അത്. അടുത്ത ചോദ്യം, അതൊരു നീണ്ട ഒരു ചോദ്യമാണ്, ഞാൻ വായിച്ച് മെനക്കെടുന്നില്ല. ചോദ്യകർത്താവിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇടവലഗ്നം, ലഗ്നാധിപനായ ശുക്രൻ അഞ്ചിൽ നീചത്തിൽ, കൂട്ടത്തിൽ രവിയും ബുധനുമുണ്ട്. ഇവിടെ ശുക്രന് ബലമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. നീചത്തിലായി പോയതുകൊണ്ട്. നീചത്തിലായാൽ അല്പം കാരകത്വത്തിന് കുറവ് വരും. പക്ഷേ അഞ്ചിലെ ശുക്രൻ നല്ലതാണ്. ആശ്രയ രാശ്യാധിപനായ ബുധനുമായി യോഗം ചെയ്ത് നിൽക്കുകയാണ്. നാലാം ഭാവപതി രവിയുമായി യോഗം ചെയ്യുന്നു. ഈ അഞ്ചിലെ യോഗം നല്ലതാണ്. നിപുണയോഗം പ്രദാനം ചെയ്യുന്നു. ശുക്ര ബുധയോഗം, രവി ശുക്രയോഗം ഒക്കെ നല്ലതാണ്. ശുക്രന് ബലം ഇല്ല എന്ന് പറയാൻ കഴിയില്ല. അടുത്ത ചോദ്യം, നവാംശകം എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. നവാംശകം ഉപയോഗിക്കുക, ഒരു ഗ്രഹം ഒരു രാശിയിൽ എത്ര ഡിഗ്രി മിനിറ്റിൽ നിൽക്കുന്നു എന്ന് നമുക്ക് ആ നവാംശക ചാർട്ട് വെച്ച്, രാശി ചാർട്ടും നവാംശക ചാർട്ടും വെച്ച് മനസ്സിലാക്കാൻ കഴിയും. ഒരു രാശിയുടെ ആദ്യമാണോ മധ്യമാണോ അന്ത്യമാണോ എന്നൊക്കെ നോക്കാൻ കഴിയും. ഒരു അംശകം 3 ഡിഗ്രി 20 മിനിറ്റാണ്. അപ്പോൾ അതിനുപയോഗിക്കും. പിന്നെ ഒരു ഗ്രഹം ഏത് രാശിയിലാണോ അംശിച്ചിരിക്കുന്നത് ആ രാശിയുടെ അധിപനുമായിട്ട്, ഇപ്പം മേടൻ രാശിയിൽ ഗുരു നിൽക്കുകയാണ്, ഗുരു അംശിച്ചിരിക്കുന്നത് കർക്കിടകത്തിലാണെങ്കിൽ ഈ ഗുരുവിൻ്റെ അംശകാധിപൻ, ഷഡ്വർഗങ്ങളിൽ അംശകാധിപൻ ചന്ദ്രൻ എന്ന് പറയും. ഇവിടെ അംശിച്ചാൽ ബുധൻ എന്ന് പറയും, അല്ല രവി എന്ന് പറയും. ഇവിടെ അംശിച്ചാൽ ബുധൻ എന്നൊക്കെ പറയും. അംശകാധിപൻ അതൊരു ബന്ധമാണ്, അതിനുപയോഗിക്കുന്നുണ്ട്. അടുത്ത്, നമസ്കാരം സാർ, പ്രൊഫസർ ധർമ്മരാജ് അയ്യർ സാറിൻ്റെ ശിഷ്യനായ സാറിനെ ഏതോ ഒരുത്തൻ എന്തോ പറഞ്ഞെന്നറിഞ്ഞു. സാറിൻ്റെ മഹത്വം അയാൾക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് ഇവനെയൊക്കെ ശുനകൻ്റെ മക്കൾ എന്നേ പറയാൻ പറ്റുകയുള്ളൂ. അയ്യോ, അങ്ങനെയൊന്നും പറയരുത്. നമുക്ക് വിമർശനങ്ങളെ സഹിഷ്ണുതയോടുകൂടി നമ്മൾ നേരിടേണ്ടതുണ്ട്. ആരും വിമർശനത്തിന് അതീതരല്ല. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന ഫേസ്ബുക്കൊക്കെ എടുത്താലറിയാം, മറ്റ് പല കമൻറ്റ് ബോക്സുകളും നമുക്ക് കണ്ടാലറിയാം. അയാൾ എത്രയേറെ അധ്വാനിച്ചിട്ടാകാം ഒരു ക്രിയേറ്റിവിറ്റി ചെയ്യുക, എന്തുമാത്രം ഹോംവർക്ക് അതിൻ്റെ പിന്നിൽ നടത്തുന്നുണ്ടാവാം. ചിലർക്ക് ആവശ്യത്തിലധികം പൈസ ചെലവ് വേണ്ടി വരുന്നൊരു സംഗതിയാണ്. അവർ അവരുടെ അറിവുകൾ നമുക്കായി പ്രദാനം ചെയ്തു തരുമ്പോൾ ആരെങ്കിലും വളരെ മോശപ്പെട്ട രീതിയിൽ കമൻസ് എഴുതാറുണ്ട്. അതവരുടെ വിനോദവുമാണ്. ഒരു ക്രിയേറ്റിവിറ്റിയും ചെയ്യാതെ മറ്റുള്ളവരുടെ ക്രിയേറ്റിവിറ്റിയിൽ കടന്നു ചെന്ന് ആക്രമിക്കുക. ആക്രമണം വേണം, അത് നല്ലതുമാണ്, തിരുത്താൻ വേണ്ടി.
വിമർശകരെ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇത് പ്രത്യേകിച്ച് വിമർശകർക്ക് നമ്മുടെ സംസ്കാരത്തിൽ നിന്നുകൊണ്ടല്ലാത്ത ഒരു മറുപടിയും കൊടുക്കേണ്ടതില്ല. വിമർശനം ഏറ്റുവാങ്ങാനും അത് സ്വീകരിക്കാനുമുള്ള ധൈര്യവും മനോഭാവവും അല്ലെങ്കിൽ ആ മനസ്സും എനിക്കുള്ളത് കൊണ്ട് തന്നെ ഏത് ഭാഷയിൽ എന്നെ വിമർശിച്ചാലും അത് ആ മട്ടിൽ ഞാൻ എടുക്കാറുള്ളൂ. സ്വീകരിക്കേണ്ടത്, വിമർശനങ്ങളെ സ്വീകരിക്കേണ്ടത് സ്വീകരിക്കുകയും അല്ലാത്തതിനെ തള്ളിക്കളയുകയും വേണം. കാരണം വിമർശകർക്ക് കാത് കൊടുക്കുക, അവരിൽ നിന്ന് ചിലത് സ്വീകരിക്കുക നല്ലതാണ്. നശീകരണ പ്രവണതയുള്ള വിമർശനങ്ങളെ ഒഴിവാക്കുകയും വേണം. നമ്മൾ പ്രതികരിക്കാൻ പോണ്ട. നമ്മുടെ ചാനൽ മറ്റ് ചാനൽ പോലെയല്ല. ഒരു സാംസ്കാരികമായ ഒരു പവിത്രത കാത്തു സൂക്ഷിക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയ പ്രേക്ഷകർ, ആരെങ്കിലും എന്നെയോ ഈ ചാനലിനെയോ വിമർശിക്കുകയാണെങ്കിൽ അതിന് ഞാൻ തന്നെ കമൻറ്റ് ബോക്സിലൂടെ അല്ലെങ്കിൽ ചാനലിലൂടെ മറുപടി തരാം എന്നാണ് ഞാൻ ആഗ്രഹിക്കുക. രൂക്ഷമായ ഭാഷയിൽ തിരിച്ച് വിമർശിക്കണ്ട എന്നർത്ഥം. അടുത്ത് പേഴ്സണലായ ഒന്ന് രണ്ട് ചോദ്യങ്ങളാണ്. ഞാൻ പേഴ്സണലായ ചോദ്യങ്ങൾക്ക് ചാനലിലൂടെ ഉത്തരം പറയില്ല, എന്നെ ബന്ധപ്പെടുക. ശരഭയോഗത്തെപ്പറ്റി പറയാമോ? ഞാൻ ചില യോഗങ്ങളെപ്പറ്റി ഒന്ന് ചെറുതായിട്ട് പറഞ്ഞു വച്ചിട്ടുണ്ട്, പക്ഷേ എല്ലാം പറഞ്ഞില്ല. ആ ഒരു പോർഷനിലേക്ക് കടന്നു വന്നിട്ടില്ല. ഇത് പറഞ്ഞു തീർന്നിട്ട് അടുത്ത യോഗങ്ങളെപ്പറ്റി പറയാം. ജാതകത്തിൽ എന്തെല്ലാം നല്ല യോഗങ്ങളുണ്ട്, കൊള്ളരുതാത്ത യോഗങ്ങളുണ്ട് എന്ന് ഞാൻ പറയാം. ഇപ്പം ചോദിച്ചത് കൊണ്ട് ശരഭയോഗത്തെപ്പറ്റി പറയാം. അത് ലഗ്നം കൊണ്ടല്ല ആ യോഗം ചിന്തിക്കുക, ചന്ദ്രനെയും ശുക്രനെയും കൊണ്ടാണ് അത് ചിന്തിക്കുക. ശരഭായോഗം നമുക്കറിയാം. ഗജകേസരി യോഗം എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രകേന്ദ്രത്തിൽ ഗുരു. കേന്ദ്രം എന്ന് പറഞ്ഞാൽ എന്താ? ചന്ദ്രൻ നിൽക്കുന്ന രാശിയിലോ അതിൻ്റെ 4ലോ 7ലോ 10ലോ ഗുരു നിൽക്കുകയാണെങ്കിൽ അത് ഗജകേസരി യോഗം എന്ന് പറയും. നല്ലൊരു യോഗമാണ്. അതുപോലെ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിലോ അതിൻ്റെ ആ രാശിയിലോ അതിൻ്റെ 4, 7, 10 രാശിയിലോ ഭാവങ്ങളിലോ ശുക്രൻ നിൽക്കുകയാണെങ്കിൽ അത് ശരഭ യോഗം എന്ന് പറയും. ചന്ദ്രകേന്ദ്രങ്ങളിൽ ശുക്രൻ നിൽക്കുക. ചന്ദ്രകേന്ദ്രങ്ങളിൽ ശുക്രൻ നിന്നാൽ ശുക്രകേന്ദ്രങ്ങളിൽ തന്നെയാകും ചന്ദ്രൻ നിൽക്കുക. അങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ട്. നോക്കൂ, ചന്ദ്രകേന്ദ്രമായ ശുക്രൻ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഇതിൻ്റെ കേന്ദ്രമായ ഈ ശുക്രൻ നിൽക്കുന്നതിൻ്റെ കേന്ദ്രമായ 10 ചന്ദ്രൻ നിൽക്കുക. ചന്ദ്രൻ്റെ 4-ൽ ശുക്രൻ നിൽക്കുന്നു. ഈ കോമ്പിനേഷൻ എല്ലായിടത്തും വരും. പരസ്പരം കേന്ദ്രങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ, ചന്ദ്രനും ശുക്രനും പരസ്പരം കേന്ദ്രങ്ങളിൽ നിന്നാൽ അത് ശരഭായോഗം എന്ന് പറയും. ദീർഘായുസ്, സമൃദ്ധി, ഈ ഗജകേസരി യോഗം പോലെ തന്നെ ഈ ഭൗതിക ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്നതിൻ്റെ സൂചന. പക്ഷെ അത് എങ്ങനെയെങ്കിലും ആയാൽ പോയ ലഗ്നം എവിടെയാണെന്ന് നോക്കണം. ലഗ്നകേന്ദ്രമോ അല്ലെങ്കിൽ ദുസ്ഥാനത്തോ ഇവർ ആയിരിക്കുകയും ചെയ്യരുത്. ഇപ്പം ലഗ്നം ഇവിടെ നിൽക്കുന്നു, ചന്ദ്രൻ ഇവിടെ നിൽക്കുന്നു, ശുക്രൻ ഇവിടെ നിൽക്കുന്നു. ലഗ്നകേന്ദ്രവുമാണ്, ചന്ദ്രകേന്ദ്രത്തിൽ ശുക്രനുമാണ്. ഇങ്ങനെ കൊത്ത ചില കോമ്പിനേഷനുകൾ വരികയാണെങ്കിൽ അത് നല്ല ഒരിതായിട്ട് മാറും. അടുത്ത ഒരു ചോദ്യം ഗ്രഹയുദ്ധത്തെക്കുറിച്ചാണ്. വലിയ പ്രാധാന്യമില്ലാത്ത സംഗതിയാണ് ജ്യോതിഷത്തിലെങ്കിലും ഗ്രഹയുദ്ധം എന്ന് പറഞ്ഞാൽ പഞ്ചതാരാഗ്രഹങ്ങളായ സൂര്യചന്ദ്രന്മാരൊഴിച്ച് പഞ്ചതാരാഗ്രഹങ്ങളായ ചൊവ്വയും ബുധനും വ്യാഴവും ശുക്രനും ശനിയും ഒരു രാശിയിൽ തൊട്ടടുത്തടുത്ത് വരിക. ഒരു രാശിയിൽ ഏതെങ്കിലും രാശിയാവട്ടെ, കുജനും അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രഹം ബുധനും വന്നു വന്നിരിക്കട്ടെ, ഈ ഗ്രഹങ്ങൾ തൊട്ടടുത്ത് 3 ഡിഗ്രി 20 മിനിറ്റിനകം തൊട്ടടുത്ത് വരുമ്പോൾ ഗ്രഹയുദ്ധം തുടങ്ങുകയായി എന്ന് പറയുന്നു. യുദ്ധത്തിൽ ജയിക്കുന്ന ഗ്രഹം എന്ന് പറഞ്ഞാൽ ആദ്യം അടുത്ത രാശിയിലോട്ട് കടക്കുന്ന ഗ്രഹം ജയിക്കും, മറ്റേ ഗ്രഹം തോൽക്കും. ശുക്രൻ നേർ വിപരീതനാണ്. ശുക്രന് മുമ്പേ ഇങ്ങോട്ട് കടക്കുന്ന ഗ്രഹമായിരിക്കും തോൽക്കുകയും ശുക്രൻ ജയിക്കുകയും ചെയ്യും. ശുക്രൻ ബേക്കിലോട്ട് പോകുമ്പോഴാണ് ജയിക്കുക എന്ന് പറയുക. വലിയ പ്രാധാന്യമില്ല, ചോദിച്ചുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അടുത്ത സാർ, വ്യാഴം 9-ാം ഭാവത്തിൽ മീനം രാശിയിൽ നിൽക്കുന്നു. വ്യാഴം 9-ാം ഭാവത്തിൽ മീനം രാശിയിൽ നിൽക്കുന്നു. ലഗ്നം കർക്കിടകമായി വരണമല്ലോ. ജീവിതത്തിൽ എപ്പോഴും വിഷമം മാത്രമേ ഉള്ളൂ. എല്ലാവരും പറയുന്നത് 9-ൽ വ്യാഴഗ്രഹം ബാല്യം മോശമായിരിക്കുമെന്നാണ്. അങ്ങനെയൊന്നുമില്ല. ഈ കോമ്പിനേഷൻ വച്ചിട്ട് മാത്രം ഒന്നും പറയാൻ കഴിയില്ല. ഈ കോമ്പിനേഷൻ വെച്ച് നോക്കുമ്പോൾ 9-ാം ഭാവപതി 9-ൽ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നു. 9 വ്യാഴത്തിന് നല്ലതുമാണ് എന്നേ പറയാൻ പറ്റൂ. മറിച്ച് ബാക്കി ഗ്രഹങ്ങളെവിടെ, അവരുടെ കോമ്പിനേഷൻ എന്ത്, ലഗ്നത്തിന് എന്തെങ്കിലും ബലമുണ്ടോ? ഇപ്പൊ ഈ നോട്ടത്തിൽ തന്നെ ലഗ്നത്തിന് ബലമുണ്ടെന്ന് 9-ാം ഭാവപതിയുടെ ദൃഷ്ടി.
അപ്പം മോശം ജീവിതാനുഭവങ്ങളാണെങ്കിൽ മറ്റ് ഗ്രഹങ്ങളെ നോക്കണം, അത്രയേ ഉള്ളൂ. ഇനി നാടകമാണോ ജ്യോതിഷമാണോ എന്ന് ചെറിയ സംശയം ഒരു പ്രേക്ഷകനുണ്ട്. ഞാൻ കാണിക്കുന്നത് നാടകമാണോ ജ്യോതിഷമാണോ എന്ന് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ വിരസമായി ജ്യോതിഷം പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇദ്ദേഹത്തിൻ്റെ ഈ സംശയം നാടകമാണോ കഥാപ്രസംഗമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒക്കെയുമാണ്. അതെല്ലാം ഇതിലുണ്ട്, ഫിലോസഫിയുണ്ട്, ജീവിതമുണ്ട്, ജ്യോതിഷം മാത്രം അല്ല എന്നർത്ഥം. ഈ രീതിയിൽ വർത്തമാനം പറയാനേ എനിക്കാവൂ. വേണമെങ്കിൽ കണ്ടാൽ മതി. ഇനി ഒരു സംശയത്തിനുള്ള ഉത്തരം കൂടി. ആ ചോദ്യം ഞാൻ വായിക്കുന്നില്ല, ഒരല്പം നീണ്ടുപോയതുകൊണ്ട്. ആശയം ഇതാണ്. കർക്കിടക ലഗ്നക്കാരൻ്റെ 10-ൽ രവിയും ശനിയും ബുധനും നിൽക്കുന്നു. 10-ാം ഭാവപതിയായ കുജന് 10-ലേട്ട് ദൃഷ്ടി. ഇതിലെ സൂര്യൻ നല്ലതാണോ അല്ലെങ്കിൽ ശനിക്ക് മൗഢ്യമുണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നത്. സൂര്യൻ നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലത് തന്നെയാണ്. എന്താ കാരണം? രണ്ടാം ഭാവപതിയായ ശനിക്ക് 10-മായി ബന്ധം വന്നിരിക്കുന്നു. അവിടെ നിപുണയോഗം പ്രദാനം ചെയ്യപ്പെടുന്നുണ്ടോ? പഠിച്ച ആ വ്യക്തി വിചാരിച്ചാൽ പഠിച്ച വിദ്യക്കനുസരിച്ച തൊഴിൽ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ടോ? കുജന്റെ ദൃഷ്ടിയുണ്ടോ? യോഗകാരകനായ 5ഉം 10ഉം ഭാവനായ കുജനും ആ ഭാവപതിയും 10-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. 10 നല്ലത്. തൊഴിൽപരമായി വളരെയേറെ കീർത്തിയിലേക്കും പ്രശസ്തിയിലേക്കും പോകപ്പെടാവുന്ന ജാതകമാണ്. അങ്ങനെ പോയില്ല എങ്കിൽ ബാക്കി ഗ്രഹങ്ങളുടെ അവസ്ഥ, ഗുരുവിൻ്റെയും ലഗ്നാധിപൻ്റെയും ഒക്കെ അവസ്ഥ നോക്കേണ്ടി വരും. അതുമൊക്കെ നല്ലത് ആയിരിക്കണം. അതുമൊക്കെ നല്ലതായിട്ടും ഉന്നതിയിലേക്ക് എത്തിയില്ല എങ്കിൽ ഈ വ്യക്തിയുടെ കയ്യിലിരിപ്പ് അത്രേ. കർമ്മം മോശം, അതേ പറയാൻ പറ്റൂ. അടുത്ത് ബുധൻ്റെ കാരകത്വങ്ങളിലേക്ക് എല്ലാം ഞാൻ പറയുന്നില്ല, ഫലദീപികയിൽ പറഞ്ഞു വച്ചിട്ടുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇതുവരെയും ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോഴേ ലൈക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ബുധൻ്റെ കാരകത്വത്തിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഭാരതീയമായ എല്ലാ തത്വസംഹിതകളും സിദ്ധാന്തങ്ങളും ജ്യോതിഷമടക്കമുള്ള സിദ്ധാന്തങ്ങളും പഞ്ചഭൂതങ്ങളിൽ ആണ് അതിൻ്റെ ആശയം ചുവട്ടിൽ കിടക്കുന്നത്. 5 ഭൂതങ്ങൾ. ഭൂതം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ കൊമ്പും വച്ചിട്ട് നാക്കും തള്ളിപ്പിടിച്ചിട്ട് ചിത്രകാരൻ്റെയും ശില്പികളുടെയും ഭാവനയിൽ നിന്ന് നമുക്കായി ഒരു സങ്കല്പം പകർന്നു നൽകിയിട്ടുള്ള ആ ഭൂതമല്ല. മുക്കുവനും ഭൂതത്തിലെയും ഭൂതം അല്ല. പഞ്ചഭൂതം. 5 ഭൂതങ്ങൾ എന്താണ്?
ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. പഞ്ചഭൂതങ്ങളുടെ കാരകത്വം 5 ഗ്രഹങ്ങളുമായിട്ട്, പഞ്ചതാരാഗ്രഹങ്ങൾ സൂര്യനും ചന്ദ്രനും ഒഴിച്ച് 5 ഗ്രഹങ്ങളുമായി കൊടുത്തിട്ടുണ്ട്. സൂര്യനും ചന്ദ്രനും വേറെ സംഗതിയാണ് കൊടുത്തിട്ടുള്ളത്. സൂര്യൻ ആത്മാവിൻ്റെയും ചന്ദ്രന് മനസ്സിൻ്റെയും. മറിച്ച് പഞ്ചതാരാഗ്രഹങ്ങൾക്ക് 5 ഭൂതങ്ങളുടെ കാരകത്വം. ആകാശം ഭൂതം എന്ന ഒറ്റ സംഗതിക്ക് മാത്രം വ്യാഴത്തിന് കൊടുത്തിട്ടുണ്ട്. അനന്തതയുടെ പ്രതീകമായ ആകാശഭൂതം, അത് ശബ്ദത്തെ പ്രതിനിധീകരിക്കുന്നു. നമ്മുടെ ശരീര അവയവങ്ങളിൽ ചെവിയെയും. വായു, ആകാശവും വായുവും ചേർന്ന സംഗതി ശനിക്ക് കൊടുത്തിട്ടുണ്ട്. ശനി സ്പർശനത്തിൻ്റെ ആളാണ്. തൊലിയുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ രണ്ടാമത് തൊലി വരുന്നു, അതിൻ്റെ കാരകത്വവും ശനിക്കാണ്. അടുത്ത ശബ്ദവും സ്പർശവും കഴിഞ്ഞാൽ ശബ്ദവും സ്പർശനവും തോടൊപ്പം രൂപത്തെ പ്രതിനിധീകരിക്കുന്ന അഗ്നിയുടെ കാരകത്വം കൊടുത്തിട്ടുള്ളത് ചൊവ്വക്കാണ്. രൂപം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ പഞ്ചഭൂതങ്ങളും പഞ്ചേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. കണ്ണിനെ പ്രതിനിധീകരിക്കുന്നു. രൂപവും കണ്ണും തമ്മിലുള്ള ആ കോമ്പിനേഷൻ. അടുത്തിത് മൂന്നും അല്ലാതെ ഇത് മൂന്നും ചേർന്നതും നാലാമതൊന്നുകൂടി ചേർന്നതുമായ രസം. രസം അത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ നാവിനെ പ്രതിനിധീകരിക്കുന്നു. ജലമാണ് അതിൻ്റെ പഞ്ചഭൂതങ്ങളിൽ പ്രതിനിധീകരിക്കുന്നത്. അതിനെ ശുക്രനാണ് അതിൻ്റെ കാരകത്വം വഹിക്കുന്നത്. ഈ നാലും പോയിട്ട് മറ്റൊന്നുകൂടി കൂടി ചേർന്ന് അഞ്ചും കൂടി ചേർന്നൊരു സംഗതിയാണ് ഗന്ധം. അത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ മൂക്കിനെ പ്രതിനിധീകരിക്കുന്നു. അങ്ങനെ അഞ്ചിന്ദ്രിയങ്ങളുടെയും കാരകത്വം വഹിക്കുന്ന ബുധൻ. ഈ മണം, ഗന്ധം ഇതൊന്നും ഇതുവരെയും അളക്കാൻ പറ്റിയിട്ടില്ല. ബാക്കി എല്ലാത്തിനും അളവ് പോലുണ്ട്, ദുരൂഹമാണ്. അപ്പോൾ അഞ്ചിന്ദ്രിയങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ഒരു സംഗതിയാണ് ബുധൻ. ബുധൻ ഒരു ജാതകത്തിൽ നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തി ഗുണകരമായ, തനിക്കും മറ്റുള്ളവർക്കും ഗുണകരമായ അനുഭവങ്ങൾ പ്രദാനം ചെയ്യും. ഒരു വ്യക്തി അയാളുടെ ജീവിതം മാത്രം ഗുണകരമാക്കിയാൽ പോരാ, ചുറ്റുവട്ടവും മറ്റുള്ളവർക്കും വേദനിപ്പിക്കാതെ രസങ്ങൾ പകർന്നു നൽകുന്ന ആളായിരിക്കണം, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും. അതിൻ്റെ ആളാണ് ബുധൻ.
ബുധനെ കളിസ്ഥലത്തിൻ്റെയൊക്കെ കാരകത്വം പറഞ്ഞിട്ടുണ്ടല്ലോ. കളിസ്ഥലം എന്ന് പറഞ്ഞാൽ എന്താണ്? കളിക്കുന്നവരും കളിക്കുന്നവരും ആസ്വദിക്കുന്നു, കാണികളെയും ആസ്വദിപ്പിക്കുന്നു. അത് നല്ലതാണല്ലോ. ബുധൻ്റെ കാരകത്വം പറഞ്ഞു തുടങ്ങുന്ന ആ ശ്ലോകത്തിൽ ആചാര്യൻ ആദ്യം ഉച്ചരിക്കുന്നത് പാണ്ഡിത്യം എന്ന വാക്കാണ്. പാണ്ഡിത്യത്തിൻ്റെ ആളാണ് ബുധൻ. പാണ്ഡിത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വിഷയം, ഒരു പ്രത്യേക വിഷയത്തെപ്പറ്റി പഠിക്കുക, അതിൽ നിപുണത, അതിൽ ഉന്നതമായ ഒരു പ്രതിഭയായി തീരുക പഠിക്കുന്ന വിഷയത്തിൽ. മറിച്ച് ജ്ഞാനം അതല്ല. ജ്ഞാനത്തിൻ്റെ ആള് ബുധനുമല്ല, അത് ഗുരുവാണ്. അതീന്ദ്രിയമായ ജ്ഞാനം അത് എവിടെ നിന്നും പഠിച്ചെടുക്കാൻ പറ്റുന്ന സംഗതിയല്ല. അത് സ്വയം ഉരുവാകേണ്ട ഒരു സംഗതിയാണ്. അതിനെപ്പറ്റി നമുക്ക് വ്യാഴത്തെപ്പറ്റി പഠിക്കുമ്പോൾ അടുത്ത എപ്പിസോഡിൽ പഠിക്കാം. ഇപ്പോൾ ബുധൻ വാക്കിൻ്റെ ആളാണ്. നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്ക് അത് വളരെ പ്രധാനമാണ്. വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട സംഗതിയാണ്. വാക്കുകൾ കൊണ്ടാണ് പലരും അധികാര കേന്ദ്രങ്ങളും മറ്റുമൊക്കെ പിടിച്ചടക്കിയിട്ടുള്ളത്, അല്ല യുദ്ധം ചെയ്തിട്ടല്ല. ഹിറ്റ്ലർ തൻ്റെ പ്രസംഗ വൈഭവം കൊണ്ടാണ് ആ ജർമ്മൻ ജനതയെ കയ്യിലെടുത്ത് അധികാരം കൈയാളിയത്. അതുപോലെ തന്നെ ലോക നേതാക്കളെ നമ്മൾ പരിശോധിക്കാമെങ്കിലും അവർ ആയുധമെടുത്ത് പോരാടിയിട്ടല്ല, വാക്കുകൾ ശരിയായ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട്. നമുക്ക് ഈ ഗ്രന്ഥത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. സംസ്കൃത ശ്ലോകം വായിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞു വച്ച ഈ കാര്യങ്ങൾ: പാണ്ഡിത്യം, നല്ല വാക്ക്, കലാസാമർഥ്യം, വിദ്വത് പ്രശംസ, മാതുലൻ അമ്മാവൻ എന്നാണ്, വാക്ചാതുര്യം, ഉപാസനാദി സാമർഥ്യം, വിദ്യാകാര്യങ്ങളിൽ നിരതമായ മനസ്സ്, യാഗം, വിഷ്ണു സംബന്ധമായ കർമ്മങ്ങൾ, സത്യഭാഷണം, മുത്ത്, കളിസ്ഥലം, ശില്പം, ബന്ധുത്വം, യുവരാജത്വം, സുഹൃത്തുക്കൾ, മരുമകൻ, ഇതെല്ലാം ബുധനെ കൊണ്ട് പറയുന്നു. രാശിചക്രത്തിൽ എല്ലാവർക്കും ഓരോ ഉത്തരവാദിത്വങ്ങൾ കൊടുത്തിട്ടുണ്ട് ആചാര്യൻ. സൂര്യൻ രാജാവാണെങ്കിൽ രാജാവിന് ഉത്തരവാദിത്വങ്ങളുണ്ട്.
രാജ്ഞി ഉത്തരവാദിത്വങ്ങളുണ്ടോ? സൈന്യാധിപന് ഉത്തരവാദിത്വമുണ്ട്, മന്ത്രിമാർക്ക് ഉത്തരവാദിത്വങ്ങളുണ്ട്. പക്ഷേ ബുധന് മാത്രം ഉത്തരവാദിത്വമില്ല. രാജകുമാരനാണ്. കളിക്കുക, വളരുക, പഠിക്കുക, ഉത്തരവാദിത്വങ്ങളൊന്നുമില്ല. ഇവർ ഈ അർത്ഥങ്ങൾ കൊടുത്തിട്ടുള്ളത് ഒരു നിങ്ങളെ ആകാശത്തിൽ രാജാവും രാജ്ഞിയും ഉണ്ടെന്ന് വിചാരിക്കുന്നത് ആ മട്ടിലെടുക്കരുത്. അപ്പോൾ ബുധൻ ആരുടെ കൂടെ കൂടിയാലും നല്ലതാണ്. പാപന്റെ കൂടെ ചേർന്നാലോ പാപന്റെ രാശിയിൽ പോയാലോ പാപനായിത്തീരുന്നു. ശുഭന്റെ രാശിയിലോ ശുഭന്റെ കൂടെ നിന്നാലോ ശുഭത്വം വരുന്നു. അപ്പോ എല്ലാ രീതിയിലും വഴങ്ങുന്ന ഒരാൾ, കളിസ്ഥലം, ബന്ധുത്വം, നല്ല വാക്ക്. നല്ല വാക്കാണല്ലോ ഒരാളിനെ രൂപം കണ്ട് നമുക്ക് ചിലപ്പോൾ ചെറിയൊരു നിഗമനത്തിലെത്താം. അയാളിൽ നിന്ന് വരുന്ന വാക്കുകൾ കൊണ്ടാണ് ഇയാൾ നല്ലതോ പൊല്ലാത്തതോ എന്ന് നാം മനസ്സിലാക്കുക. തീർച്ചയായും വാക്കുകൾ കൊണ്ടാണ്, രൂപം കൊണ്ടല്ല. മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ സംസാരിക്കാനുള്ളത് ഒരു കഴിവ് എന്നുള്ളത് പോലെ തന്നെ മറ്റുള്ളവരെ രസിപ്പിക്കാനും ഒരു കഴിവ് വേണം. അതിൻ്റെ കാരകത്വങ്ങളും സംഗതികളുമെല്ലാം ബുധനിലാണ് കിടക്കുന്നത്. ബുധനൊക്കെ ദുസ്ഥാനത്ത് എട്ടിലും ബലക്കുറവോടും കൂടി നിന്നാൽ ചിലപ്പം ഒരു ബുദ്ധിമുട്ടുണ്ടാകാം വാക്കുകൾക്ക്, പുറത്തേക്ക് വരുന്ന വാക്കുകൾക്ക്. കുജൻ്റെയൊക്കെ ബന്ധം കൂടെ വരികയാണെങ്കിൽ അതാണ് ചിലർ പറയില്ലേ, എപ്പോഴും ദേഷ്യപ്പെടുന്ന ആൾക്കാർ, സഹിഷ്ണുത ഉണ്ടാവില്ല. പിൽക്കാലത്ത് ജ്യോതിഷമൊക്കെ പഠിച്ചിട്ട് ഞാൻ എൻ്റെ ഇത് ഗ്രഹനിലയൊക്കെ സ്കാൻ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ബുധനൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ എനിക്ക് മുമ്പൊരു സ്വഭാവം ഉണ്ടായിരുന്നു. എന്നോട് പ്രകോപനം കാണിക്കുന്ന ആളിനെ പരമാവധി അങ്ങോട്ട് പ്രകോപനം കാണിക്കാതെ അയാളെ ഇങ്ങോട്ട് പ്രകോപിപ്പിക്കുന്ന ഒരു രീതി, പരമാവധി ദേഷ്യം പിടിപ്പിക്കുക. ഞാൻ തിരിച്ച് പറയുന്ന ചില വാക്കുകൾ കുറിക്ക് കൊള്ളുന്നതായിരിക്കും. അയാൾക്ക് ഒരു മണിക്കൂറോളം എന്നോട് ദേഷ്യപ്പെടേണ്ടത് സംഗതി ഞാൻ ഒറ്റ വാക്കിൽ പറയും. എന്നിട്ട് ഞാൻ മിണ്ടാ എന്ന് കൊടുക്കും. അയാളെ കൊണ്ട് ദേഷ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. പക്ഷേ പിൽക്കാലത്ത് ആ സ്വഭാവമെല്ലാം ഞാൻ മാറ്റി, ഇപ്പം അതില്ല. ശരീരാവയവങ്ങളിൽ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ കാരകത്വം കൊടുത്തിട്ടുള്ളത് പോലെ ബാഹുക്കളുടെ ഈ ചുമലുകൾ അടങ്ങുന്ന ഈ ബാഹുക്കൾ, ഈ ചുമലും കൈയും, ഇതാണ് ബാഹുക്കൾ. ഈ ബാഹുക്കളുടെ കാരകത്വം ബുധന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുജനും ബുധനും യോഗം ചെയ്താൽ ബാഹുയോദ്ധ എന്നാ പറയുക. കായിക കലകളിൽ താല്പര്യമുണ്ടാകും. കലയുടെ ആളും കൂടെയാണ്. ശുക്രനെ പോലെ തന്നെ കലാപരമായ കാര്യങ്ങളിൽ, വിദ്യാപരമായ കാര്യങ്ങളിൽ, ബന്ധുത്വത്തിൻ്റെ കാര്യങ്ങളിൽ, സൗഹൃദങ്ങളുടെ കാര്യങ്ങളിൽ, അമ്മാവൻ മരുമകൻ ഇത്യാദി ബന്ധങ്ങളിൽ ഒക്കെയും പ്രധാനപ്പെട്ട കാരകത്വം വഹിക്കുക ബുധനാണ്. അപ്പോൾ നമുക്കതിനെപ്പറ്റിയൊക്കെ കൂടുതൽ വരും കാലങ്ങളെല്ലാം ഒരുമിച്ച് പഠിക്കണ്ട, അതിൻ്റെ കാര്യവുമില്ല, നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി ഒരപേക്ഷ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നന്ദി.